BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റത് മുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ഇടത് വലത് ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് കുറച്ച് ടാസ്കുകൾ നൽകിയിരുന്നു. അതിലൊന്നായിരുന്നു 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്തുക എന്നത്, കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതൊക്കെ. ഭരണം പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭരണത്തിൽ പങ്കാളിയാവുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇതിന് മുന്നോടിയായി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിരവധി പ്രവർത്തനങ്ങളും അഴിച്ചുപണികളും ഒക്കെ നടത്തി വരികയാണ്. അദ്ദേഹം ചുമതലയേറ്റ ഉടനെ തന്നെ ചെറിയ രീതിയിലുള്ള അഴിച്ചുപണികൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് നൽകിയ ചുമതലകളോ പരിഗണനകളോ തനിക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് sandeep varier അടക്കമുള്ള നേതാക്കളൊക്കെ അദ്ദേഹത്തെ പിന്തുടർന്ന് ആക്രമിക്കാനും സൈബർ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തു. താൻ ഇനി തിരിച്ചു ചെന്നാലും രാജീവ് ചന്ദ്രശേഖർക്ക് ലഭിച്ചതുപോലെയുള്ള പരിഗണനകൾ ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടലാണ് ഇപ്പോൾ sandeep വാര്യരുള്ളത്. കേരളത്തിൽ ഭരണം പിടിക്കുക, നാടിന്റെ ഭാഗമായി NDA സഖ്യം വിപുലപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് RC ഉള്ളത്. അദ്ദേഹത്തിന്റെ ഭാഗമായി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു കാര്യമായി മാറിയിരുന്നു. അതിന്റെ പരിണിത ഫലമായിരുന്നു വെള്ളാപ്പള്ളി കേരളത്തിലെ മുസ്ലിം പീഡനത്തെക്കുറിച്ച് അന്ന് തുറന്നു പറഞ്ഞതൊക്കെ. മുസ്ലിം വർഗീയതയും തുറന്നു പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ അദ്ദേഹം സൈബർ ആക്രമണം നേടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ തന്നെയാണ് RC ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് മറുകണ്ഠം ചാടിയവരെയും ആ പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വെക്കുന്നത്. ഈ അടുത്ത കാലത്താണ് sandeep varier പാർട്ടി വിട്ടത്. ഈ sandeep വാര്യരെ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലമായി പാർട്ടിയിൽ അജ്ഞാതവാസത്തിലായിരുന്ന സന്ദീപിനെ എത്ര നാടകീയമായി ഒപ്പം കൂട്ടിയതിലൂടെ എന്ത് നേട്ടമാണ് congress പ്രതീക്ഷിക്കുന്നത് എന്നത് വ്യക്തതയില്ല. ചാനൽ ചർച്ചകളിൽ BJPയുടെ മുഖമായി മാത്രമാണ് പലർക്കും സന്ദീപിനെ അറിഞ്ഞിരുന്നത്. എന്നാൽ സുരേന്ദ്രനോടുള്ള എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് പാർട്ടി വിട്ടത് എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വന്നു. RC അധ്യക്ഷനായതോടെ ആ പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതാണ് sandeep വാര്യരുടെ കണക്കുകൂട്ടൽ. പെട്ടെന്നൊരു ദിവസം BJP കൊള്ളില്ല എന്ന തോന്നലിൽ മറുകണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന sandeep വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിലുമാണ്. അതുമാത്രമല്ല, എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് BJPയിൽ നിന്ന് ആളുകളെയൊക്കെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും ഒക്കെ ആളാവാൻ നോക്കിയ sandeep varier ഇപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു നോക്കുകുത്തിയായിരിക്കുകയാണ്. ഇന്നലെ വരെ ചാനലിൽ വന്നിരുന്ന് ഛർദ്ദിച്ചു വെച്ചത് വാരി തിന്നേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ ഇപ്പോൾ sandeep വാര്യരെ എത്തിച്ചിരിക്കുകയാണ് congress നേതൃത്വവും. സത്യം പറഞ്ഞാൽ sandeep വാര്യരെ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതുകൊണ്ട് തന്നെ തന്നെ വളർത്തി വലുതാക്കിയ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ വാര്യരുള്ളത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. sandeep varier തിരിച്ച് BJPയിലേക്ക് വരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അണികൾക്കും നേതാക്കൾക്കും ചിലർക്ക് ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.